നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
മായിത്തറ ഗവൺമെന്റ് വൃദ്ധസദനത്തിൽ സാമൂഹ്യനീതി വകുപ്പ് സംഘടിപ്പിച്ച മുതിർന്ന പൗരന്മാരോടുള്ള അതിക്രമങ്ങൾക്കെതിരെയുള്ള ബോധവൽക്കരണ ദിനാചരണത്തിന്റെ ഉദ്ഘാടനവേദി കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങളുടെ സന്തോഷത്തിന്റെയും ഓർമ്മകളുടെയും ഭൂതകാലത്തിലേക്കുമുള്ള യാത്രയുമായി മാറി. വയോജനങ്ങൾ സമൂഹത്തിന്റെ ആദരവും സംരക്ഷണത്തിനും ഏറ്റവും അർഹതയുള്ളവരാണെന്നും അത് ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം എല്ലാവർക്കുമുണ്ടെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. സമൂഹത്തിലും വീടുകളിലും അവർക്കൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകരുതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
വീടുകൾക്കുള്ളിൽ തന്നെ, പുറമേ നിന്നുള്ള ആൾക്കാരല്ല, വീടുകൾക്കുള്ളിൽ മുതിർന്ന പൗരന്മാർ ബുദ്ധിമുട്ടുകൾ നേരിടുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം പരിതാപകരമായ ഒരവസ്ഥയാണ്. ഒരു വലിയ ചികിത്സ വേണ്ടുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ആരെയാണ് ചികിത്സിക്കേണ്ടത്? സവിശേഷ ബുദ്ധിയുണ്ട് എന്ന് പറയുന്ന, സമൂഹത്തിലേക്ക് ഉന്നതമായി നിൽക്കുന്നതെല്ലാം പറയുന്ന ഇടങ്ങളിൽ ഈ പ്രശ്നം അഭിമുഖീകരിക്കേണ്ടി വരികയാണ്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിന്റെ മുഴുവൻ ശ്രദ്ധയും കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്. ആ അനിവാര്യതയിലേക്കാണ് ഈ ദീപശിഖ റാലിയും ഈ തെരുവ് നാടകവും ഈ യാത്രയുമെല്ലാം ലക്ഷ്യം വെക്കുന്നത്. വയോജനങ്ങളുടെ എതിരായിട്ടുള്ള പീഡനങ്ങൾ, അതിക്രമങ്ങൾ തടയുന്നതിന് ഈ ഒരു ദിവസം സംസ്ഥാനത്തെമ്പാടും ഈ ഒരു ദിനം ആചരിച്ചുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് സമൂഹത്തിന്റെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇതൊരു മുന്നറിയിപ്പാണ്. ഇപ്പൊ നിൽക്കുന്ന സമൂഹത്തിലുള്ള, നമ്മുടെ നാട്ടിലുള്ള ആ, മുതിർന്ന പൗരന്മാർ അല്ലെങ്കിൽ വയോജനങ്ങൾ എന്നിവർക്ക് വേണ്ടിയുള്ളതല്ല, നാളുകളിൽ വയോജനമാവാൻ പോകുന്നവർക്ക് കൂടിയുള്ള ഒരു പ- കരുതലാണ് ഈ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കായിക താരങ്ങളായ മുതിർന്ന പൗരന്മാർ നയിക്കുന്ന ദീപശിഖ റാലിയും പരിപാടിയുടെ ഭാഗമായി നടന്നു. പുന്നപ്ര വയലാർ സമരസേനാനിയും സംസ്ഥാന വനിതാ രത്ന അവാർഡ് ജേതാവുമായ പി കെ മേദിനി ദീപശിഖ വയോസേവന പുരസ്കാര ജേതാവ് കെ വാസന്തിക്ക് കൈമാറി. Rally Kanjikuzhi block panchayat president V G Mohanan flag off ചെയ്തു. കെ വാസന്തി, തങ്കമ്മ, പൊന്നമ്മ, ഹരികൃഷ്ണൻ, തങ്കച്ചൻ, വിനി തുടങ്ങിയവർ റാലിയിൽ പങ്കെടുത്തു. വി ജി മോഹനൻ അധ്യക്ഷനായ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സിനിമോൾ സാംസൺ, സുദർശന ഭായ്, ചേർത്തല തെക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിബു എസ് പത്മം, ബ്ലോക്ക് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ അനിത തിലകൻ, കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രജനി ദാസപ്പൻ, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ എ ഒ അബീൻ, ജില്ലാ വയോജന കമ്മിറ്റി അംഗങ്ങളായ G Moni, C Vamadev, B Sreelatha, Senior Citizen Friends Welfare Association പ്രതിനിധി സി കെ സുകുമാരൻ, വൃദ്ധസദനം സൂപ്രണ്ട് ഐഷ ബീബി തുടങ്ങിയവർ സംസാരിച്ചു.